നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൃശ്ശൂരിലെ കുട്ടികളുടെ കൊലപാതകം, അതിൽ ഒരു കുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചു. മറ്റേ കുട്ടിയുടെ മരണം കൊലപാതകമാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നടുക്കുന്ന വിവരങ്ങളാണ് ഈ കൊലപാതക വാർത്തയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നത്. വിവാഹേതര ബന്ധത്തിൽ കുട്ടിയുണ്ടാകുന്നു, രണ്ട് കുട്ടികൾ, ആ രണ്ട് കുട്ടികളും മരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാവുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അനീഷയുടെ മാതാവ് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ ഭവിനും അനീഷയും തമ്മിൽ പ്രണയമാണെന്ന് അറിയാമായിരുന്നു. അനീഷ ഗർഭിണിയാണെന്ന കാര്യം അറിഞ്ഞിരുന്നില്ല. തനിക്ക് ഇഷ്ടമില്ലാതിരുന്നു ഈ ബന്ധം, അതുകൊണ്ട് തന്നെ അനീഷയ്ക്ക് ഭവിനുമായി ബന്ധമില്ലെന്നാണ് കരുതിയതെന്നാണ് അനീഷയുടെ മാതാവ് പറഞ്ഞത്. അതായത് വീട്ടുകാര് ഭവിനുമായുള്ള ബന്ധത്തെ അനീഷയെ എതിർത്തിരുന്നു. ഭവിയുമായി അനീഷയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു എന്ന് വീട്ടുകാർക്ക് അറിയാമായിരുന്നു. പക്ഷേ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഈ ബന്ധം വേണ്ടെന്ന് വീട്ടുകാർ പറയുകയും ചെയ്തു. പക്ഷേ ഈ ബന്ധം വേണ്ട എന്ന് വീട്ടുകാർ പറയുന്നു, ഈ ബന്ധത്തെ വീട്ടുകാർ എതിർക്കുന്നു, വീട്ടുകാരുടെ ഒരു പിന്തുണയില്ല. പക്ഷെ ഇതിനിടയിൽ രണ്ടു വട്ടം അനീഷ പ്രസവിക്കുന്നു, അതും ഭവിനുമായുള്ള ബന്ധത്തിൽ. ശരിക്കും അമ്മ എന്തിന് ആ ഒരു ബന്ധത്തെ വിലക്കി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ ബന്ധം വേണ്ട എന്ന് പറഞ്ഞു? ആ ബന്ധം മാതാപിതാക്കളുടെ എതിർപ്പിനെ എല്ലാം അവഗണിച്ചാണ് ആ ബന്ധവുമായി മുന്നോട്ട് പോയത്. അതിപ്പോൾ അവസാനിച്ചിരിക്കുന്നത് രണ്ട് കുട്ടികളുടെ മരണത്തിലാണ് എന്നതും ഏറ്റവും ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്, വേദനാജനകമായി മാറിയിരിക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങളെയാണ് ഇവർ മരണത്തിന് ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ രാവിലെയോടെയാണ് പോലീസുകാർ വീട്ടിലെത്തി അനീഷയെ കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ മാത്രമാണ് വീട്ടുകാർ ഈ വീട്ടിൽ തന്നെ നടന്ന രണ്ട് കൊലപാതകങ്ങളെ കുറിച്ച് അറിയുന്നത്. സ്വന്തം മകൾ അല്ലെങ്കിൽ അനീഷ എന്ന് പറയുന്ന ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി രണ്ടു പ്രാവശ്യം പ്രസവിച്ചു എന്നും ആ രണ്ട് കുട്ടികളും കൊല്ലപ്പെട്ടു, അതിൽ ഒരു കുട്ടിയുടെ മൃതദേഹം തങ്ങളുടെ പറമ്പിൽ തന്നെ ഉണ്ടുവെന്നും ആ വീട്ടുകാർ വളരെ നടുക്കത്തോടെയാണ് മനസ്സിലാക്കുന്നത്. ഭവിക്കും അതുപോലെ തന്നെ അനീഷയ്ക്ക് മാത്രം അറിയാമായിരുന്ന കുട്ടികളുടെ മരണവാർത്ത. ഇതിൽ ഏറ്റവും നിർണായകമായത് അയൽവാസി കണ്ട ഒരു കാഴ്ചയാണ്. അതായത് ഈ അയൽവാസി 2 വർഷം മുന്നേ, അതായത് ആദ്യം കുട്ടി മരിച്ചു എന്ന് പറയപ്പെടുന്ന ആ സമയത്തോടനുബന്ധിച്ച് ഈ അനീഷ വീടിന്റെ പിൻഭാഗത്ത് കുഴിയെടുക്കുന്നത് കാണുന്നു, ബക്കറ്റിൽ എന്തോ കൊണ്ടുവരുന്നത് കാണുന്നു. പക്ഷേ അത് 2 വർഷം മുന്നേ ഉള്ളതാണ്. തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഇന്ന് രാവിലെ അനീഷയുടെ മൊഴി വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആദ്യത്തെ കുട്ടിയുടെ മൃതദേഹം താൻ വീടിന്റെ പിൻഭാഗത്ത് കുഴിക്കാൻ പോയപ്പോൾ ഗിരിജ കണ്ടു. ഇതേ തുടർന്ന് ആ സ്ഥലം മാറ്റി മറ്റൊരിടത്ത് കുഴിച്ചിട്ടു എന്നാണ്. ഇതൊന്നും ഈ വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാർ ഇതൊന്നും മനസ്സിലാക്കിയില്ല എന്ന് പറയുമ്പോൾ തന്നെ അത് തീർച്ചയായിട്ടും വളരെ നടുക്കമുണ്ടാക്കുകയാണ്. മാതാപിതാക്കൾ എന്തിന് അല്ലെങ്കിൽ വീട്ടുകാർ എന്തിന് ഭവിനുമായിട്ടുള്ള ബന്ധം എതിർത്തു എന്നത് ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. അതുകൊണ്ടാണ് ഈ ബന്ധം വിലക്കിയത് എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. എങ്കിൽ പോലും തക്കതായ കാരണം എന്തായിരുന്നു എന്നൊരു ചോദ്യം കൂടി ഇവിടെ അവശേഷിക്കുന്നുണ്ട്. എന്തിന് ഭവിനുമായിട്ടുള്ള ബന്ധത്തെ എതിർത്തു എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. എന്ത് തർക്കമാണ്, അല്ലെങ്കിൽ ഭവിനുമായിട്ടുള്ള ബന്ധം എന്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വീട്ടുകാർ ആഗ്രഹിച്ചിരുന്നില്ല എന്നതും ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും ആ ഭവിൻ തന്നെയാണ് ഇപ്പോൾ അനീഷയെ കുടുക്കിയിരിക്കുന്നത്. ഭവിനും അനീഷയും ചേർന്നാണ് രണ്ട് പാതകങ്ങളും ചെയ്തത്. പക്ഷേ Aneesha അകന്നു പോകുന്നു, അല്ലെങ്കിൽ Aneesha മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നു, തന്നെ ഉപേക്ഷിക്കുമോ എന്ന ഭയമൊക്കെ ആശങ്കയൊക്കെ ഭവിന് ഉടലെടുത്തതോടെയാണ് ഒരു പ്രതികാരം എന്ന രീതിയിലേക്ക് ഈ അനീഷയും കൂടി കുടുക്കിക്കൊണ്ട് ഭവിന്റെ നീക്കങ്ങൾ ശനിയാഴ്ച അർദ്ധരാത്രിയോടെ ഉണ്ടാവുന്നത്. 2020-ലാണ് ഫേസ്ബുക്കിലൂടെ ഇരുവരും പരിചയപ്പെടുന്നതും ബന്ധത്തിലാകുന്നതും. വിവാഹത്തിൽ എത്തുന്നതിന് മുന്നേ തന്നെ രണ്ട് കുട്ടികളെ Aneesha പ്രസവിക്കുകയും ചെയ്തു. Aneesha ലാബ് ടെക്നീഷ്യയാണ്. ഈ ലാബ് ടെക്നീഷ്യൻ എന്ന തന്റെ ജോലി അത് ഈ ഒരു കൊലപാതകത്തിലും അതുപോലെ തന്നെ ആദ്യ രണ്ട് കുട്ടികളുടെയും മരണം മറയ്ക്കുന്നതിനൊക്കെ ഏറെ സഹായിച്ചു Aneesha എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ട്രസ്റ്റ് വർക്ക് ജോലി ചെയ്യുന്നയാളാണ് ഭവി. വീട്ടുകാരറിയാതെയാണ് Aneesha ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും. ആദ്യത്തെ കുട്ടി പൊക്കിൾ കൊടി കഴുത്തിൽ കുരുങ്ങി വയറ്റിനുള്ളിൽ വെച്ച് തന്നെ മരിച്ചു എന്നാണ് പെൺകുട്ടി നൽകുന്ന മൊഴി. കുഞ്ഞിനെ വീടിനടുത്ത് തന്നെ കുഴിച്ചു മൂടി. തുടർന്ന് ഇവർ രണ്ടാമതും ഗർഭം ധരിക്കുന്നു. വീട്ടുകാരറിയാതെ പ്രസവിച്ചു. കുഞ്ഞ് കരഞ്ഞപ്പോൾ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് Aneesha നൽകിയിരിക്കുന്ന മൊഴി. രണ്ടാമത്തെ കുഞ്ഞിന്റെ മൃതദേഹം Aneesha യുവാവിനെയാണ് ഏൽപ്പിച്ചത്. അയാളാണ് അത് കുഴിച്ചിട്ടത്. അതിനുശേഷം ഇവരുടെ അടുപ്പത്തിൽ പ്രശ്നങ്ങളുണ്ടായി. തീർത്തും ഒരു ആശങ്കയുണ്ടാകുന്നു. മാത്രമല്ല ഒരു നിർണായക കണ്ടെത്തൽ കൂടി ഭവി ഇതിനിടയ്ക്ക് നടത്തുന്നുണ്ട്. Aneesha മറ്റൊരു വിവാഹം കഴിക്കുമോ എന്ന സംശയം, അതിന്റെ പേരിൽ ഇവർക്കിടയിൽ നിരന്തരം തർക്കം, വഴക്ക്, സംഘർഷം. അതുപോലെ തന്നെ യുവതിക്ക് മറ്റൊരു ഫോൺ ഉള്ളതായി കൂടി ഭവി കണ്ടെത്തി. ഇതും ഈ ഭവിക്ക് അനീഷയോടുള്ള ദേഷ്യം വർദ്ധിക്കുകയാണ് ചെയ്തത്. തുടർന്നാണ് ഭവി അസ്ഥികളുമായി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതും പോലീസിനെ കാര്യങ്ങൾ അറിയിക്കുന്നതും. ഞാൻ മാത്രമല്ല, അതായത് അനീഷയും കൂടി ഭവി കാണിച്ചു കൊടുക്കുകയാണ് പോലീസിന്. ഞാൻ എന്റെ പെൺസുഹൃത്തിലുണ്ടായ കുട്ടികൾ, ആ കുട്ടികൾ മരിച്ചു, അല്ലെങ്കിൽ ഒരാളെ കൊലപ്പെടുത്തി, ആ കുട്ടിയുടെ അസ്ഥിയാണ് ഇതുള്ളത് എന്ന എല്ലാ കാര്യങ്ങളും പറയുകയും മാത്രമല്ല അനീഷയെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നു ഭവി. അക്ഷരാർത്ഥത്തിൽ ഈ ഒരു കുറ്റകൃത്യം രണ്ടുപേരും ഒന്നിച്ചു ചെയ്ത് ഒടുവിൽ ഭവി തന്നെ അനീഷയെ ഒറ്റിക്കൊടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞിന്റെ ശാപമുണ്ടാകാതിരിക്കാൻ മരണാനന്തര ക്രിയ നടത്താൻ വേണ്ടിയാണ് അസ്ഥികൾ സൂക്ഷിച്ചു വെച്ചതെന്നാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഏറ്റവും നിർണായകമാവുന്നത് അയൽവാസി ഗിരിജയുടെ ഒരു മൊഴിയാണ്. അതായത് ആദ്യത്തെ കുട്ടി മരിച്ച സമയം അതിനെ കുഴിച്ചു മൂടാൻ വേണ്ടി Aneesha ശ്രമങ്ങൾ നടത്തുന്നത് ഗിരിജയാണ് കണ്ടത്. അന്ന് ഗിരിജ ഈ ഒരു കാര്യം, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ കണ്ട ഈ കാര്യത്തെക്കുറിച്ച് ഗിരിജ പലരോടും പറഞ്ഞിരുന്നു. വീടിന് പിന്നിൽ കൈക്കോട്ട് ഉപയോഗിച്ച് Aneesha കുഴിയെടുക്കുന്നതും അതിനുശേഷം ഒരു ബക്കറ്റിൽ എന്തോ കൊണ്ടുവരുന്നതുമാണ് ഗിരിജ കണ്ടത്. ഇക്കാര്യങ്ങൾ താൻ നാട്ടിൽ പറഞ്ഞു പരത്തി എന്നാരോപിച്ച് അനീഷയുടെ സഹോദരൻ അനീഷ് പോലീസിൽ പരാതി നൽകിയിരുന്നു ഗിരിജയ്ക്കെതിരെ. പിന്നാലെ ഗിരിജയെ വെള്ളിക്കുളങ്ങര പോലീസ് തന്നെ വിളിപ്പിച്ചു. താനല്ല പറഞ്ഞത് എന്ന് ഗിരിജ പറയുന്നു. പിന്നീട് പോലീസ് തന്നെ വിട്ടയച്ചു. മാത്രമല്ല, ഇനി ഇതുപോലെ എന്തെങ്കിലും സംഭവം ഉണ്ടാവുകയാണെങ്കിൽ ഫോണിൽ വീഡിയോ എടുത്ത് സ്റ്റേഷനിലേക്ക് വരിക എന്നൊരു നിർദ്ദേശമായിരുന്നു പോലീസ് ഗിരിജയ്ക്ക് നൽകിയത്. മാത്രമല്ല, ഗിരിജ പറയുന്ന കാര്യം Aneesha ഗർഭിണിയാണെന്ന വിവരം എല്ലാവർക്കും അറിയാം, അനീഷയുടെ അമ്മ തന്നെയാണ് ഇത് സംഘത്തിൽ പറഞ്ഞത് എന്നാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധേയമാണെന്ന് ഗിരിജ പറയുന്നു, അനീഷയുടെ അമ്മ സംഘത്തിൽ പറഞ്ഞു അനീഷ ഗർഭിണിയാണെന്ന കാര്യം. പക്ഷേ മകൾ ഗർഭിണിയായിരുന്നു എന്ന കാര്യം തങ്ങൾക്ക് അറിയില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. അപ്പോൾ ആരാണ് കള്ളം പറയുന്നത്? വീട്ടുകാർക്കും അറിയാമായിരുന്നു, അവർ അത് മറച്ചു വെക്കുകയായിരുന്നു എന്നതടക്കമുള്ള സംശയങ്ങൾ, ദുരൂഹതകളൊക്കെ ഇവിടെ ഉടലെടുക്കുന്നുണ്ട്. ഗിരിജയുടെ സാക്ഷിമൊഴി റൂറൽ SP B Krishnakumar സ്ഥിരീകരിച്ചിരുന്നു. ഗിരിജയുടെ വീട്ടിൽ പോലീസ് എത്തി മൊഴിയെടുത്തിരുന്നു. അനീഷയുടെ മൊഴിയും പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യം കുഞ്ഞിനെ കുഴിച്ചിടാൻ വീടിന്റെ പിൻഭാഗമാണ് കുഴിയെടുത്തത്. പക്ഷെ ഗിരിജ കണ്ടതോടെ ആ സ്ഥലം മാറ്റി കുഴിച്ചിട്ടു എന്ന് അനീഷ വെളിപ്പെടുത്തി. വീടിന്റെ ഇടതുഭാഗത്തെ മാവിൻ ചുവട്ടിൽ പിന്നീട് ആദ്യത്തെ കുട്ടിയുടെ മൃതദേഹം കുഴിച്ചിട്ടു. രണ്ടാമത്തെ കുട്ടിയുടെ മൃതദേഹം ഭവിയാണ് കുഴിച്ചു മൂടിയത്. യൂട്യൂബ് നോക്കിയാണ് അനീഷ പ്രസവിച്ചത്. വയറിൽ തുണി കെട്ടി ഗർഭാവസ്ഥ മറച്ചു വെച്ചു. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചത് പ്രതിക്ക് അനുകൂലമായി. മാത്രമല്ല പ്രസവകാലം മറച്ചു പിടിക്കാൻ ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കി. അങ്ങനെ ഒരുപാട് ഒരു പഠിച്ച കള്ളി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ച് വളരെ സുരക്ഷിതമായി തന്നെ വീട്ടിൽ രണ്ട് പ്രസവം നടത്തി രണ്ട് കുട്ടികളെയും കുഴിച്ചു മൂടി ഒടുവിൽ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. പല നാൾ കള്ളം ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറയുന്നത് പോലെ ഒടുവിൽ ഇരുവരും പിടിയിലായിരിക്കുകയാണ്. ഈ അന്വേഷണ സംഘത്തിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു വെല്ലുവിളിയുണ്ട്. അതായത് കൊലപാതകം നടന്ന് 4 കൊല്ലം കഴിഞ്ഞു. അതായത് ആദ്യത്തെ കുട്ടിയുടെ കൊലപാതകം. അവശിഷ്ടങ്ങൾ കണ്ടെത്തുക എന്നത് വെല്ലുവിളിയാണ്. ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ് പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിന്റെ അടയാളങ്ങൾ കണ്ടെത്തുക പ്രയാസമാണ്. ഇക്കാര്യത്തിൽ വിദഗ്ധ അഭിപ്രായം തേടിയിരിക്കുകയാണ് പോലീസ്. കുഞ്ഞുങ്ങളെ സംസ്കരിച്ച കുഴി തുറന്ന് പരിശോധന നടത്താനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. പ്രതികളായ അനീഷയും ഭവനിനെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News desk Malayali Vartha.